Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് മലയിടം തുരുത്ത് എന്ന സ്ഥലത്തിലെ ഒരു വില്ലയുടെ ഫ്രണ്ടിലാണ്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിലേക്ക് കയറുകയാണെങ്കിൽ മൂന്നോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടെ വെൽ വാട്ടർ, ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ അക്വേറിയം സെറ്റിങ്സും കൂടെ ഉണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ചെറിയൊരു പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം നമുക്ക്. എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഈ ഡോറ് തേക്കിൻ്റെയാണ്. അതുപോലെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മുടെ ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത് മൾട്ടി വുഡിലാണ്. ഈ ലിവിങ് റൂമിലെ ഡെക്കർ ലൈറ്റ് വന്നിരിക്കുന്നത് അത്യാവശ്യം ക്വാളിറ്റിയുടെ ആയിട്ടുള്ള ലൈറ്റ് സെറ്റിങ്സ് ആണ്. ഇനി നമുക്ക് ഡൈനിങ് ഹാൾ ഒന്ന് കാണാം, വരൂ. അത്യാവശ്യം നല്ല ഏരിയയിലായിട്ടാണ് ഇവിടെ ഡൈനിങ് റൂം സെറ്റ് ചെയ്തേക്കുന്നത്. പോരാത്തതിന് ഈ ഒരു വിൻഡോ എന്ന് പറയുന്നത് ഇത് ശരിക്കും ഡോർ വിൻഡോ ആണ്. വാഷ് ഏരിയ വന്നിരിക്കുന്നത് അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കോട് കൂടിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വീട് ഫോർ ബി എച്ച് കെ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ മേളിൽ രണ്ട് റൂം, താഴെ രണ്ട് റൂമായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ താഴത്തെ രണ്ട് ബെഡ്റൂം ഒന്ന് വിസിറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല വലിയ ഏരിയ ആയിട്ടാണ് ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട് ബെഡ്റൂമിൽ. പിന്നെ അതുപോലെ A C four B H K തന്നെ എല്ലാ റൂമിലും എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വാർഡ്രോബ് വരുന്നത് മൾട്ടി വുഡായിട്ടാണ്. ഇനി ബാത്റൂം നോക്കുകയാണെങ്കിൽ എല്ലാം അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെറ അതുപോലെ ജാഗുവാറിൻ്റെ ഒക്കെ ബ്രാൻഡഡ് ആണ് ഇവിടെ. നമുക്ക് രണ്ടാമത്തെ റൂമും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല വലുപ്പത്തോടു കൂടിയാണ് ഈ റൂം സെറ്റ് ചെയ്തേക്കുന്നത്. വാർഡ്രോബ് എന്ന് പറയുമ്പം ആദ്യം കണ്ടതിനേലും കുറച്ചും കൂടെയും വലിപ്പം കൂടുതലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ലൈറ്റ് വർക്കൊക്കെ എല്ലാം അടിപൊളിയായിട്ടാണ്. ഇതിലും എ സി വന്നിട്ടുണ്ട്. ഈ റൂമിൻ്റെ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തോടു കൂടിയാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ജാഗ്വാർ, സെറ ഈ രണ്ട് ബ്രാൻഡിൻ്റെ സെറ്റിങ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഏരിയയും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഓപ്പൺ കിച്ചണാണ് വരുന്നത്. അടിപൊളി ലൈറ്റ് സെറ്റിങ്സ് ആണ് ഓപ്പൺ കിച്ചൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുള്ളത്. ഫ്രണ്ട് വ്യൂ തന്നെ വന്നേക്കുന്നത് സൂപ്പറാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുവാണെങ്കിൽ തന്നെ അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയാണ്. മൾട്ടി വുഡിൻ്റെ ആണ് ഇവിടെ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകൾ എല്ലാം തന്നെ. വാഷ് ബേസിൻ നോക്കുവാണെങ്കിൽ രണ്ട് പാർട്ടായിട്ടാണ്. ഈ കിച്ചണിൻ്റെ ഡോറിൻ്റെ ബാക്കിൽ തന്നെ ഇവർ ഒരു സെറ്റ് കബോർഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കബോർഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം കിച്ചണിൽ വേണ്ടതാണ്. അപ്പം അത്യാവശ്യത്തിന് അധികവും ഇവിടെ കബോർഡ് വർക്ക് മൾട്ടിവുഡിൻ്റെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് ഈ കിച്ചൺ. ഈ കിച്ചണിൻ്റെ വർക്ക് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ എ സി പി മെറ്റീരിയൽ വെച്ചിട്ടാണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. അതുപോലെ മൾട്ടിവുഡ് കബോർഡ് ഫിനിഷിങ് വന്നിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയുടെ ഡോർ ഫിറ്റ് ചെയ്ത് വന്നേക്കുന്നതും സെയിം തന്നെ എ സി പി മെറ്റീരിയൽ തന്നെയാണ്. വർക്ക് ഏരിയയിലേക്ക് കിച്ചണിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഡോർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഡോറ് തുറന്ന് നോക്കുവാണെങ്കിൽ ഇത്രയും സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. ഈ ഒരു ഹാൻഡിൽഡ് കൊടുത്തിരിക്കുന്നത് ടഫൻ ഗ്ലാസും അതുപോലെ വുഡ് പാനലും ആയിട്ടാണ്. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കയറി വരുമ്പോൾ തന്നെ, അതായത് മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയ അത്യാവശ്യം സ്പേസ് നല്ല രീതിയിൽ സ്പേസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഫസ്റ്റ് റൂമിലേക്ക് നമുക്ക് കയറി നോക്കാം. ഇവിടെയും അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുപോലെ മൾട്ടിവുഡിൻ്റെ കബോർഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ എ സി സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഫാന്, റിമോട്ട് കൺട്രോൾ ഫാനുണ്ട്. പോരാത്തതിന് ചെറിയൊരു ബാൽക്കണി സെറ്റിങ്സും കൂടെ ഉണ്ട്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ സെറയുടെയും ജാഗ്വാറിൻ്റെയും ബ്രാൻഡാണ് ചെയ്തേക്കുന്നത് സെറ്റിങ്സ് എല്ലാം. വാഷ് ബേസിൻ ഏരിയ അതുപോലെ എല്ലാം തന്നെ നല്ല സ്പേസ്ഫുള്ളായിട്ടാണ് ചെയ്തേക്കുന്നത്. ലോണ്ട്രി റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അത്യാവശ്യം നല്ല സ്പേസിൽ ലോണ്ട്രി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഡോറ് ഇത് തുറന്ന് നോക്കുകയാണെങ്കിൽ മേളിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസ് ഇവിടെയാണുള്ളത്. അടുത്ത ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ദാ മൾട്ടിവുഡിൻ്റെ കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വിൻഡോസ് വന്നേക്കുന്നതും വുഡിൻ്റെ തന്നെയാണ്. പിന്നെ എ സി, ഫാൻ. അതുപോലെ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ജാഗ്വാർ സെറയുടെ ബ്രാൻഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ചെറിയൊരു വാഷ് ബേസിൻ ഏരിയയും കൂടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ബാൽക്കണി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിസിറ്റ് ചെയ്യാം. ഇവിടെയും വന്നിരിക്കുന്നത് ടഫൻ ഗ്ലാസ്സുകളാണ്. വുഡിൻ്റെ തന്നെയാണ് ഇതും സെറ്റ് ചെയ്തേക്കുന്നത്. ലൈറ്റ്സ് നോക്കൂ. പിന്നെ ഇൻറ്റീരിയർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം സ്പേസും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. നമുക്ക് ഈ ബാൽക്കണി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. ഇത് ഈ ബാൽക്കണിയിലേക്ക് നമ്മൾ കയറുമ്പം ഫ്രണ്ട് വ്യൂ ആണ്, വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് വരുന്നത്, അതായത് ഈ വീടിരിക്കണത്.
ഫൈനലി ഒരു ബാൽക്കണിയും കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാൽക്കണിയാണ്. ഇതും വീണ്ടും ഫ്രണ്ട് വ്യൂ ആണ് വരുന്നത്. ലൈറ്റിങ്സ് ഒക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ വീട് വരുന്നത് കാക്കനാടിനടുത്ത് മലയിടം തുരുത്തെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ വീടെന്ന് പറയുന്നത് അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഈ four B H K with attached bathroom with A C included ആയിട്ടുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും തിരിച്ചു വരുന്നതായിരിക്കും.